ചിറ്റൂരു ഭാഗത്ത് ഏത് ഞാൻ പോയി കാത്തു നിൽക്കും നീ മോളും വേലയും ആണോ എനിക്കും എന്റെ കുട്ടിക്കും എന്റെ കാര്യം പോട്ടെ വിധി എന്ന് കരുതി ഞാൻ സഹിക്കുന്നു ഈ കുട്ടി എന്തു മോളെ അച്ഛനെ സ്വപ്നം കണ്ടുവന്നും പറഞ്ഞ് പാതിരാത്രിക്ക് എഴുന്നേത്തിരുന്ന് കരച്ചില എന്ത് ചെയ്യാനാ എന്റെ തലേലെഴുത്ത് തെറ്റിപ്പോയി നേരെ അവരുടെ സമയം കഴിഞ്ഞിട്ടില്ല ഇനിയും ഇപ്പോൾ ഒരു പണിയുണ്ട് അതിന് ചേർന്ന വരുമാനവും അയ്യോ അച്ഛന്റെ വാവ അങ്ങനെയൊന്നും പറയരുത് അവള് കൊച്ചുകുട്ടിയൊന്നുമില്ല അവര് വലിയ തമ്പുരാക്കന്മാർ തമ്മിലുള്ള ശത്രുതാ അത് അവരുടെ കാര്യം നമുക്കതിലെന്താ പിടിച്ചു കുറച്ചു കൊണ്ടുപോയതും കട്ടതും ഒക്കെ ഇനിയും ഒരുപാടുണ്ട് തൽക്കാലം ഇത് വച്ചോ ഞാൻ ഇറങ്ങുക ആരുടെയെങ്കിലും മുന്നിൽ പെടുമ്പോ പെരുമാളപുരത്തിൻ്റെ ഗോപുരം കിടക്കണം രണ്ടുപേരും ചോറ് തന്നിട്ട് പോയിക്കോളൂ നേരം വിളിക്കുന്നവരെ ഞാനിവിടെ ഉമ്മറത്ത് കിടന്നോളാം എന്നിട്ട് നീ രാവിലെ ദേവർ മടത്തി പോകുമ്പോൾ കൂടെ വന്ന് ഉണ്ണിത്തമ്പുരൻ്റെ പിടിച്ച് ക്ഷമ ചോദിക്കാം അഞ്ചു മാസ ഒരു ഇളവ് മൂപ്പര് വിചാരിച്ചാൽ നടക്കും നല്ല കാര്യം എൻ്റെ ഭഗവതി നല്ല ബുദ്ധി തോന്നിച്ച് തുടങ്ങി ന എല്ലാം കലങ്ങി തെളിയാൻ പോവല്ലേ എൻ്റെ ദേവകി ദേവകിന്ന് വൈകിയല്ലേ എന്താ ഒന്നുമില്ല ഞാനൊന്ന് കുളി കഴിഞ്ഞിട്ട് വന്നേക്കാം ദോഷമാവ് എടുത്തു വെച്ചിട്ടുണ്ട് ശരി சாமி இல்ல আরো ഒരാൾ इधर പോയ போல தோணி இവിടെ பாড়ি வரானாம் சாமிக்கு தோнияതായിരിക്കും อืม தோнияതായിരിക്കம் อืม சரி வா ஈஷ்ரா ஆ നമ്മള് குடி பல்லு കാണിച്ചോളൂ എന്തിനാ ഇベルト ഒന്നും നോക്കണ്ടേ ఎండే పళ్ళు పరిశుద్ధికి మీరు అలా పళ్ళు డాక్టరా

നീ പേടിപ്പിച്ച് കാര്യം മിയുടെ കണ്ണ് വെട്ടിച്ചു അല്ലേ അതൊക്കെ തന്നെ ഇവൾ കുറച്ച് വെള്ളം എടുത്തേ അപ്പാ സാമേ ആരുമില്ല ഇവിടെ എവിടെ പോയി കിടക്കണവരൊക്കെ എന്താ മോളെ എന്താ എന്താ എന്താ

എന്നെ ഒന്നെ കണ്ടുപോകരുത് ഗിരി മോനായി പറഞ്ഞിട്ട് ചെയ്തതാണ് നാരായണനെ കൊല്ല എന്നിട്ട് നിന്റെ കൊല്ലാതെ വിടുന്നത് അദ്ദേഹത്തിന്റെ ദയാ ഞാനൊന്നു പറഞ്ഞോട്ടെ നീ ഒരു കോപ്പം പറയണ്ടോ നായെ ഓടിക്കോ ആ മോക്ക് വേണ്ടി നാടുപൂഴം കരയടാം എഴുതി ഓടാം അവസാനം ജീവൻ ഉപേക്ഷിച്ച ഉടനെ തോപ്പിക്കുന്നു ഞാൻ കരുതിയില്ല ദൈവഹിതം കൂടുതലൊന്നും പറയാൻ നമുക്കാവില്ല വാക്കുകൾക്ക് ഇല്ലാത്ത സന്ദർഭമാണിതെന്നറിയാം എങ്കിലും പറയാതെ വയ്യനാരായണൻ നിങ്ങളുടെ വ്യക്തിപരവും കുടുംബപരവുമായ വഴക്കുകളുടെ നിരന്തര വൈര്യത്തിൻ്റെ പുലപ്പോരിന്റെ ഇരയാണ് ഈ കിടക്കുന്ന കുട്ടി അതെ നിങ്ങളാണ് നിങ്ങളാണിതിന്റെ ഉത്തരവാദി നിങ്ങൾ കൊല്ലുകയായിരുന്നു ഈ പിഞ്ചുകുഞ്ഞിനെ സമാധാനത്തിൻ്റെ നന്മയുടെ വഴിയിലൂടെ ഒരു ചെറു സമൂഹത്തെ നയിക്കുന്ന വിശുദ്ധനായ ഇടയൻ എന്ന നിങ്ങളുടെ മുഖപടമാണ് മാടമ്പി തമ്പുരാക്കന്മാരുടെ കള്ളച്ചൂതുകളിൽ പെട്ട് പ്രാണം പിടിയാൻ പാവം കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തു കുട്ടി കൃഷ്ണ ഇത് ചന്തപ്പുറമ്പല്ല നിനക്ക് കണ്ടോഭം ചെയ്യാൻ ഒരു മുഴുവൻ ആരെങ്കിലും പറയാൻ ധൈര്യം കാട്ടേണ്ടിയിരിക്കുന്നു ദേവർമഠത്തിലെ തമ്പുരാനോട് ഇനിയും നിരപരാധികൾ നിങ്ങളുടെ താന്തോന്നി തരത്തിന്റെ പടപ്പുറപ്പാടിന്റെ പേരിൽ ബലി കൊടുക്കരുത് എനിക്കതേ പറയാനുള്ളൂ ഈ പാവൻ ജനങ്ങൾക്ക് ധീരനായ നേതാവും കാണപ്പെട്ട ദൈവമാണ് നിങ്ങൾ അവരെ ഇനിയും വഞ്ചിക്കരുത് നിങ്ങൾക്ക് വേണ്ടി കൊല്ലാനും ചാവാനും ഇവരിൽ പലരും തയ്യാറായെന്ന് വരാം പക്ഷേ ഉപയോഗിക്കരുത് ആയുധമാക്കരുത് ഈ പാവങ്ങൾ എങ്ങോട്ട് ലക്ഷ്യമല്ല പ്രധാനം പോകുന്നു ഞാൻ പറഞ്ഞതായി നിങ്ങൾ അവരോട് പറയണം എന്നിട്ട് കുട്ടികൃഷ്ണന്റെ പ്രസംഗത്തിന്റെ അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കണം ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കാൻ അവരുടെ നേതാവിനെ തള്ളി പറയുമോ നന്നായിട്ടറിയാം പക്ഷേ നാട്ടുകൂട്ടം ഒരേ സ്വരത്തിൽ പറയണം ഞാൻ തെറ്റുകാരനല്ലെന്നും ഒരു വേറിട്ട ശബ്ദം എന്നെ പഴിചാരികയാണെങ്കിൽ ഞാൻ അർഹനല്ല പെരുമാൾപുരത്ത് കഴിയാൻ ശിക്ഷ വിധിക്കാൻ പറയൂ പൂർണ്ണ മനസ്സോടെ ഞാൻ സ്വീകരിക്കും എന്താ നിങ്ങൾ ഈ പറയുന്നത് നാരായണ ചെയ്യാനോ വേണം അറിയണം അവരോരോരുത്തരുടെയും മനസ്സ് അതിനാണ് നാട്ടുകൂട്ടം വിളിക്കാൻ പറഞ്ഞത് എന്റെ സാന്നിധ്യത്തിൽ സത്യം പറയാൻ മടി കാണിച്ചു എന്ന് വരാം ആ കുരുന്നിന്റെ മരണത്തിന് ഉത്തരവാദി ഞാനാണെന്ന് ഒരാളുടെ മനസ്സിൽ തോന്നിയാൽ അതിന്റെ അർത്ഥം നാരായണന് പിഴിച്ചു അതുകൊണ്ടാണ് എന്റെ അഭാവത്തിൽ ഇത് ചെയ്യാൻ ഞാൻ നിങ്ങളോട് പറയുന്നത് വഴി തടയരുത് പെരുമാൾപുരത്തിന്റെ തീരുമാനം അറിയിക്കുക പലായനത്തിനും പുനരാഗമനത്തിനും തയ്യാറാണ് നാരായണൻ അനുസരണയുള്ള പ്രജയം പോലെ രാജ്യഭ്രഷ്ടനായ ചക്രവർത്തി സാമ്രാജ്യം നഷ്ടപ്പെട്ട് ഈ പെരുവഴിയിലേക്ക് നീ വരുന്ന നാളും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറെ ആയി ഞാൻ ജനമെന്ന നാട്ടുകൂട്ടത്തിന് പദാർത്ഥത്തിനെ വിറ്റും വാങ്ങിയും കൂട്ടിക്കൊടുത്തും കൈവിട്ടും പിടിച്ചു നിർത്തിയും രാഷ്ട്രീയ കച്ചവടം നടത്തുന്ന എന്റെ വർഗത്തിലെ ഏതൊരുവന്റെയും ശത്രുവും നീയാണ് നടപ്പ് വ്യവസ്ഥകളിൽ നിന്ന് വേറിട്ട് പെരുമാൾ നാട്ടിൽ വർദ്ധിച്ചാൽ പണി വേറെ അന്വേഷിക്കേണ്ടി വരും ഞങ്ങൾക്ക് അതുകൊണ്ട് നാരായണ എന്റെ പൊളിറ്റിക്കൽ എക്സിസ്റ്റൻസിന് ഭീഷണിയാവുന്നതിന് തല്ലി തകർത്തെ പറ്റുമെനിക്ക് നിന്റെ ശബ്ദം വേദവാക്യമായി നെഞ്ചിലേട്ടിയ ആട്ടിൻപറ്റം ആ പെൺകുട്ടിയുടെ പിണത്തിനെ സാക്ഷി നിർത്തി ഞാൻ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടുണ്ട് അതാണ് പെരുമാൾപുരത്ത് നിന്നും ഇറങ്ങിപ്പോന്നപ്പോ നിന്റെ വഴി അവർ തടയാതിരുന്നത് നീ ഒടുങ്ങണം നിന്റെ തമ്പുരം പരമ്പരയിൽ മണ്ണിനും പൊന്നിനും പെണ്ണിനും വേണ്ടി നിന്റെ പൂർവികർ നടത്തിയ കളികളിൽ അംഗങ്ങളിൽ അറിയാതെ ചട്ടുകമായി പോയ വേലപ്പൻ പൂശാരിമാരുടെ അനന്തര തലമുറയുടെ സ്വപ്നമാണത് അച്ഛന്റെ താങ്ങും തണലുമില്ലാതെ വളർന്നവൻ ആ കുട്ടിക്കൃഷ്ണൻ ആ വളർച്ചയുടെ ഓരോ പടവിലും എന്നെ മുന്നോട്ട് നയിച്ച ശക്തി ഒരു നാൾ കാളിയാർ മഠത്തിലെയും ദേവർ മഠത്തിലെയും പിൻ തലമുറ തമ്മിൽ ആയുധമെടുത്ത് ചോര വീഴ്ത്തി ചാവുന്നത് കാണും ഞാൻ എന്ന് വിശ്വാസമായിരുന്നു ഇതാ അതിന്റെ വേദിയാണ് ഈ മണ്ണ് കാത്തിരിപ്പുണ്ട് കാളിയാർ മഠം ഗിരിയും കൂട്ടരും നിന്നെ ഒന്നുകിൽ അവന്റെ കൈ കൊണ്ട് നീ അല്ലെങ്കിൽ അവനെ കൊന്ന് നീ ജയിലിലേക്ക് എങ്കിൽ തിരിച്ചിറങ്ങി വരും കാലം പെരുമാൾപുരമെന്ന നിന്റെ ആ കനാൻ ദേശത്ത് എന്റെ പാർട്ടിയും ഞാനും തട്ടകം പണിഞ്ഞിരിക്കും ചെല്ലേ മരണക്കിണിയിലേക്കോ കൊലക്കത്തി എടുക്കാനോ എനിക്കൊന്ന് കാണണം ഈ ഒടുക്കത്ത അംഗം പരമ കൊലയാടി മോനെ കുട്ടിക്കൃഷ്ണ വർഷം അഞ്ച് കഴിയുമ്പോ നാട്ടിലെ പള്ളിക്കൂടത്തിന്റെ വരാന്തകളിൽ വരി നിന്ന് ചൂണ്ടുവിരലിൽ കറുത്ത പുള്ളിക്കുത്തി നിന്റെയൊക്കെ പേരിനും ചിഹ്നത്തിനും നേർക്ക് പ്രാർത്ഥനയോടെ ചീലുകുത്തി തിരുവനന്തപുരത്തേക്കും ഡൽഹിക്കും നിന്റെ വർഗത്തെ കയറ്റി വിടുമ്പോ നീ പറഞ്ഞ മാറ്റുകൂട്ടം ചില സ്വപ്നങ്ങൾ കാണാറുണ്ട് ആ സ്വപ്നത്തിന് ആണ നീയൊക്കെ കറൻസി നോട്ടിനും കുപ്പിക്കും അന്തിക്കൂട്ടിന് കിട്ടുന്ന ചായം തേച്ച മാംസത്തിനും വിൽക്കുന്നു വോട്ട് തേണ്ടി ഉഷ്ണിച്ച് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോ ഉളുപ്പും മാനവും ഇല്ലാതെ ഛർദിച്ചതെല്ലാം വിഴുങ്ങാനും ഉലഭ്യം പറഞ്ഞു നടന്നവനെ പങ്കാളിയാക്കാനും അതിനെ നാണക്കേടില്ലാതെ ന്യായം പറഞ്ഞ് ന്യായീകരിക്കാനും കഴിയുന്ന നീയടങ്ങുന്ന തന്തയില്ലാപ്പുട ഭയക്കുന്നുണ്ടല്ലേ പെരുമാൾപുരത്തിനെ ഭയക്കണം എവിടാ ഭയക്കണം വെള്ളക്കാരൻ വെറ്റൊഴിഞ്ഞുപോയി ഇരിപ്പടങ്ങളിൽ മാറി മാറി കയറിയിരുന്ന് ദരിദ്ര കോടികളുടെ അണ്ണാക്കിലേക്ക് കഴുകാതെ തള്ളിക്കയറ്റുന്ന ജനാധിപത്യം എന്ന പേരുള്ള ഭരണത്തിന്റെ ചെങ്കോലുണ്ടല്ലോ വെട്ടിയരിഞ്ഞ് പട്ടിക്കെറിഞ്ഞു കൊടുക്കാൻ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് കഴിയുന്ന ദിവസം വിദൂരമല്ല ചത്താൽ ആ ശവം കെട്ടിവലിച്ച് നാടനീടെ വോട്ട് തണ്ടാൻ മടിക്കാത്ത നീ എന്താ കരുതിയെ ആ പാവം കുഞ്ഞിന്റെ മൃതശരീരത്തിന് മൃതശരീരത്തിനുമുള്ളിൽ നീ നടത്തിയ പ്രസംഗം കേട്ട് എന്റെ ജനത വീണു പോയെന്നോ നാരായണൻ ആരും കൈവിട്ടിട്ടില്ലടാ പുറകിൽ വിട്ടിട്ട് പോന്ന മണ്ണിലല്ല നാരായണൻ ജീവിക്കുന്നത് പെരുമാൾപൂരത്തെ ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലാണ് നീ പകയുടെ പ്രതികാരത്തിന്റെ കഥ പറഞ്ഞല്ലോ വേലപ്പൻ എന്ന നിന്റെ തന്ത പറഞ്ഞുപ്പിക്കളിനും അഞ്ചു നൂറിന്റെ നോട്ടിനും വേണ്ടി എന്നെ ഒറ്റ കൊടുത്തവനാണ് കള്ളസാക്ഷി പറഞ്ഞവനാണ് തെറ്റുകൾ ഏറ്റുപറയാനും ക്ഷമ ചോദിക്കാനും നാരായണൻ വേദനിപ്പിച്ചിട്ടില്ല ആയകാലത്ത് മൂപ്പിൽ കുഞ്ഞമൂന്നാരുടെ ചൂലായും ചൂട്ടുകെട്ടയായും നടന്ന നിന്റെ അച്ഛനോർത്ത് സഹതപിക്കുന്നതിന് പകരം എന്റെ ശത്രുവായി പ്രഖ്യാപിച്ച് നിഴൽ യുദ്ധം നടത്തുകയല്ല വേണ്ടത് നാരായണന്റെ അന്ത്യം നീ കരുതുന്നത് പോലെ സംഭവിച്ചാൽ ഒരു കൊലക്കത്തിയിൽ ഒടുങ്ങിയാലും കൊലയാളിയായി തുറുങ്കിലടക്കപ്പെട്ടാലും പെരുമാൾപുരം അനാഥമാവില്ലട നിന്റെ പാർട്ടിയും ബെഭിചാരപ്പണം കൊണ്ട് തുന്നി അതിന്റെ കൊടിയും ആ മണ്ണിൽ ഉറക്കില്ല ഉറച്ചു നിൽക്കില്ല അത് അനുവദിക്കില്ല ആ നാടിന്റെ മക്കൾ കാരണം നാളിതുവരെ അവരെ നയിച്ചത് നിന്നെ പോലെ ഒരു രാഷ്ട്രീയ എമ്പോക്കിയല്ല പകരം സഹനത്തിന്റെ നന്മയുടെ ധർമ്മത്തിന്റെ ഭാഷയും ജീവിതവും അവരെ പഠിപ്പിച്ചവനാണ് അതുകൊണ്ടാണ് അവനെ അവർ പ്രജാപതി എന്ന് വിളിക്കുന്നത് എനിക്ക് എനിക്കവനെയാണ് കാണേണ്ടത് എന്റെ നാടിന്റെ വിടക്കായിരുന്ന പാവം കുട്ടിയുടെ അന്നത്തിൽ പാഷാണം കലക്കിച്ച പരമനാറിയെ മാറി വെക്കണ എം എൽ എ That's ജന്മത്തിനെയും മണ്ണിൽ പിറന്ന് വീഴുന്നതിന് മുമ്പേ കൊല്ലേണ്ടതായിരുന്നു ഗർഭാവസ്ഥയിൽ നിന്ന് ജാതകം പ്രവചിക്കാൻ ആകാശത്ത് മഹത്വാക്യങ്ങളൊന്നും മുഴങ്ങിയില്ല അതിന്റെ ശിക്ഷ അനുഭവിച്ചു പലരും അനവധി തവണ ഇവിടെ ഞാൻ ഉപേക്ഷിക്കുകയാണ് നിന്നെ തകർന്ന അസ്ഥിബന്ധങ്ങൾ മുളവെച്ച് കെട്ടി ശേഷം ജീവിതം പിഴയ്ക്കാൻ വെറുതെ വിടുകയാണ് ഏത് മനുഷ്യജന്മത്തിനും കാണും ഒരു ലക്ഷ്യം ഒരു കാരണം ഇത്രയും കാലം ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് എനിക്കോ ഈ ലോകത്തിനോ ഒരു ഉപകാരവും ഉണ്ടായിട്ടില്ല ഒരു സൽക്കർമ്മം ചെയ്യാൻ എന്നെ അനുവദിക്കേ ഞാൻ കൊല്ല ഇവനെ ഈ വൃത്തികെട്ട ജന്തുവിനെ ഇല്ല ഈ മിളേച്ചനക്കുന്ന് നിങ്ങളുടെ കൈകൾ അശുദ്ധമാക്കണം Tidak, saya akan melihatnya. Tidak. Tidak. Tidak, saya tidak dapat membunuhnya. അവൻ ഇന്നാൾ വരെ ഉപയോഗിച്ചിൽ വെച്ച ഏറ്റവും നികൃഷ്ടമായ ആയുധം അതാണ് കുമാരൻ ആ ആയുധം അവസാനം ഗിരിയെ തിരിഞ്ഞു കുത്തി എല്ലാ പാപങ്ങളും കഴുകിക്കളയട്ടെ ആകാശങ്ങളുടെ അധിപന്റെ ദയാവായ്പായ